ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വിജിലൻസ് സംഘം പരിശോധന നടത്തി. ബയോബിൻ വിതരണത്തിൽ ക്രമക്കേട് നടന്നു എന്ന് C P M branch secretary K P Rajesh നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് അന്വേഷണം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഓഫീസിൽ വിജിലൻസ് സംഘം എത്തി തെളിവെടുപ്പ് നടത്തിയത്. വിവരാവകാശ രേഖകൾ അടക്കമാണ് പരാതി നൽകിയതെന്ന് കെ പി രാജേഷ് പറഞ്ഞു.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിനകത്ത് വിതരണം ചെയ്ത ബയോബിൻ അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് വിജിലൻസിന് പരാതി കൊടുത്തത്. അത് വിവരാവകാശ രേഖകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമായ തെളിവുകളോടുകൂടി തന്നെയാണ് പരാതി കൊടുത്തത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ രണ്ട് മാസം മുമ്പ് വിജിലൻസ് ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിനകത്ത് പ്രാഥമിക പരിശോധന നടത്തുകയും ആ പരിശോധനയിൽ പരാതിക്ക് കഴമ്പുണ്ട് എന്ന് കണ്ടെത്തിക്കൊണ്ട് വിജിലൻസ് ഡയറക്ടറേറ്റിൻ്റെ അനുമതിക്കായി തിരുവനന്തപുരത്തേക്ക് റിപ്പോർട്ട് അയക്കുകയും തുടർന്ന് തുടർ നടപടിയുടെ ഭാഗമായി വിജിലൻസ് പരിശോധനയാണ് ഇന്നലെ പഞ്ചായത്ത് ഓഫീസിൽ നടന്നിരിക്കുന്നത്. ബയോബിൻ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഇരുപത്തിനാല് ലക്ഷത്തോളം രൂപയുടെ അഴിമതിയാണ് ഈ പഞ്ചായത്തിനകത്ത് നടന്നിരിക്കുന്നത്. അഞ്ച് സെൻറ്റും പത്ത് സെൻറ്റും ഉള്ള ആളുകൾക്ക് കൊടുക്കേണ്ട ബയോബിൻ യഥാർത്ഥത്തിൽ അഴിമതി നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി പഞ്ചായത്തിൻ്റെ ഗ്രൂപ്പിനകത്ത് തന്നെ ഈ ബയോബിൻ വിതരണം ചെയ്യുന്നതിന് മുമ്പായി കേട്ടുകേൾവിയില്ലാത്ത ഒരു നടപടി ഉണ്ടായിരുന്നു. വേഗമാകട്ടെ, എത്രയും പെട്ടെന്ന് കരസ്ഥമാക്കൂ, ഓഫർ പരിമിതമാണെന്ന്. ഗുണഭോക്താക്കളെ ഗ്രാമസഭ തിരഞ്ഞെടുത്ത് ഗ്രാമസഭ തെരഞ്ഞെടുത്ത ഗുണഭോക്താക്കളുടെ അടിസ്ഥാനത്തിൽ വിതരണം ചെയ്യുന്ന ഇതിന് എന്തിനാണിങ്ങനെ പരസ്യം കൊടുത്ത്? അപ്പോൾ തന്നെ അഴിമതിയുടെ നിഴല് അവിടെ വന്നു കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേവലം രണ്ടായിരത്തി അഞ്ഞൂറോളം രൂപയേ ഇതിന് വിലയുള്ളൂ. നാലായിരത്തി നാനൂറ് രൂപയാണ് ഇതുവഴി പഞ്ചായത്ത് ഒന്നിന് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. നാനൂറ് രൂപ ഗുണഭോക്തൃ വീതവും നാലായിരം രൂപ തനത് ഫണ്ടിൽ നിന്നും പഞ്ചായത്ത് ഫണ്ടിൽ നിന്നുമാണ്. അത് ധനകാര്യ കമ്മീഷൻ ഖരമാലിന്യ പ്ലാന്റ് നിർമ്മാർജ്ജനത്തിന് വേണ്ടിയാണ് ഈ ഫണ്ട് അനുവദിച്ചത്. ഈ ഫണ്ടിനെ വകമാറ്റിക്കൊണ്ടാണ് ഇത്തരത്തിൽ അഴിമതി കടത്തുക എന്ന ഉദ്ദേശത്തോട് നടത്തിയത്. ഈ നാട്ടിലെ തികച്ചും സാധാരണക്കാരായ ജനങ്ങൾക്ക് ഗുണകരമല്ലാത്ത ഈ പദ്ധതികൾ കൊണ്ടുവരിക വഴി അഴിമതി നടത്തുക എന്നത് മാത്രമാണ് ഇതിൻ്റെ പിന്നിലെ ഉദ്ദേശം. റോഡരികിൽ സ്ഥാപിച്ചിരിക്കുന്ന വഴിവിളക്കുകളുണ്ട്. സ്ഥാപിച്ച് ഏതാനും ദിവസങ്ങളെ ആയുള്ളെങ്കിൽ പോലും ആ വഴിവിളക്കുകളിൽ പകുതിയും ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. യാതൊരുവിധ ഗുണനിലവാരമില്ലാത്ത വഴിവിളക്കുകൾ അത് മറ്റൊരു അഴിമതിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇത്തരത്തിൽ ജനങ്ങളെ പറ്റിക്കുന്ന ഈ നടപടിക്കെതിരെ അതിശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയും ജനങ്ങളോട് പറയുകയും ചെയ്യും.
ഇത് വെറും സാങ്കേതിക പ്രശ്നം മാത്രമാണെന്നും വിതരണത്തിൽ ഒരു ക്രമക്കേടും നടന്നിട്ടില്ലെന്നും ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി പറഞ്ഞു.
ഇന്നലെ ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ ചില വിജിലൻസിന്റെ ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ടായിരുന്നു. നിരവധി പരാതികൾ ഈസ്റ്റ് എളേരി പഞ്ചായത്തിന്റെ മുൻകാല പ്രവർത്തനങ്ങളിൽ ഉണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് വിജിലൻസ് വരുന്നുമുണ്ട്. ഇന്നലെ വന്നത് ബയോബിൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പരാതിയുടെ നിജസ്ഥിതി അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ്. അവർ മുൻപ് വന്ന് കുറച്ചൊക്കെ അന്വേഷിച്ചു പോയി. അപ്പോൾ അതിൽ പരാതി കൊടുത്ത ആൾ തന്നെയാണ് അതിലെ കുറ്റക്കാരൻ എന്നുള്ള രീതിയിൽ അവർക്ക് അന്ന് ബോധ്യപ്പെട്ടു. പിന്നീട് രണ്ടാമത് അതിൻ്റെ കൂടുതലായിട്ടുള്ള അന്വേഷണത്തിന് വേണ്ടിയിട്ട് ആണ് വന്നത്. അപ്പോൾ അവർ വന്ന് ഫയലുകൾ ഒക്കെ പരിശോധിക്കുകയും ആ ഫയലുകളിലെ കോപ്പിയൊക്കെ എടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവർ കണ്ടെത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ബയോബിനിന് അപേക്ഷ നൽകിയ ആളുകൾ അത് വാങ്ങാതിരുന്നപ്പോൾ പകരം വന്ന ആളുകൾക്ക് അത് മാറ്റിക്കൊടുത്തു എന്നുള്ളതാണ്. അതിൽ അതിൻ്റെ അപ്പുറത്തേക്ക് യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും ഇവിടെ നടന്നിട്ടില്ല. കുറച്ച് ആളുകൾ അപേക്ഷ നൽകിയിരുന്നു. ആ അപേക്ഷ നൽകിയ ആളുകൾ ഗുണഭോക്തൃ വിഹിതം അടയ്ക്കേണ്ടതായിരുന്നു ഒരു പ്രത്യേക തീയതിക്ക് മുമ്പ്. ആ തീയതിക്ക് മുമ്പ് അവർ ഗുണഭോക്തൃ വിഹിതം അടയ്ക്കാതെ വരികയും പകരം ആളുകൾ ബയോബിനിന് ആവശ്യക്കാരായി വരികയും ചെയ്തപ്പോൾ ഈ ആദ്യ ഗുണഭോക്തൃ വിഹിതം അടയ്ക്കാത്ത ആളുകൾക്ക് വേണ്ടി വരുത്തിയിരുന്ന ആ ബയോബിന്നുകൾ പുതിയ അപേക്ഷകർക്ക് നൽകി. അതിന് നിർവഹണ ഉദ്യോഗസ്ഥൻ കൃത്യമായ രേഖ സൂക്ഷിച്ചിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. അല്ലാതെ ഇവിടെ ആ ബയോബിന്നിൻ്റെ കാര്യത്തിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള അഴിമതിയോ അല്ലെങ്കിൽ ആ പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്തതിൽ കെടുകാര്യസ്ഥതയോ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അന്നത്തെ ഇംപ്ലിമെന്റിംഗ് ഓഫീസറോട് ആ രേഖകളുമായിട്ട് രേഖകൾ സംബന്ധിച്ചുള്ള മറ്റു രേഖകൾ, പുതിയ അപേക്ഷകർ അപേക്ഷകർ നൽകിയിരിക്കുന്ന ആ രേഖകൾ ഒക്കെ ഹാജരാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനിയും അതിൻ്റെ തുടർ പരിശോധന ആ വാർഡുകൾ കേന്ദ്രമാക്കി നടത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതൊരു അന്വേഷണത്തിന്റെ ഭാഗമാണ്. ഇത്തരത്തിലുള്ള മൂന്ന് നാല് പ്രാവശ്യം ആ ഒരു പരാതിയിൽ അന്വേഷണം നടത്തിയാണ് അതിലെ റിപ്പോർട്ട് സമർപ്പിക്കുക. അങ്ങനെ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആയിട്ടില്ല. ഇനിയും ഇതിൽ തുടരന്വേഷണം നടത്തിയതിനു ശേഷം റിപ്പോർട്ട് സമർപ്പിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.